തെരഞ്ഞെടുപ്പിൻ ചൂടിനിടെ മകന്റെ ഒന്നാം പിറന്നാൾ പാർട്ടി ഓഫീസിൽ ആഘോഷിച്ച് Malappuram ത്ത് ഒരു സ്ഥാനാർത്ഥി. വളാഞ്ചേരി നഗരസഭയിൽ 33-ാം ഡിവിഷനിൽ മത്സരിക്കുന്ന നടക്കാവിൽ ഷംസുദ്ദീനാണ് മകന്റെ ഒന്നാം പിറന്നാൾ പ്രവർത്തകർക്കൊപ്പം ആഘോഷമാക്കിയത്. പാർട്ടി പ്രവർത്തകർ തന്നെയാണ് ഓഫീസിൽ പിറന്നാൾ ആഘോഷിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വച്ചത്.
വളാഞ്ചേരി നഗരസഭയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊടുമ്പിരി കൊണ്ട് നടക്കുകയാണ്. നഗരസഭയിലെ എല്ലാ വാർഡുകളിലും പ്രചാരണം ഏറെ മുന്നോട്ടു പോയി കഴിഞ്ഞു. ഇതിനിടയിലാണ് നഗരസഭയിലെ 33-ാം വാർഡിൽ ഇടത് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷംസുദ്ദീൻ നടക്കാവിലിന്റെ മകന്റെ പിറന്നാൾ കടന്നുവന്നത്. ഷംസുദ്ദീൻ ഫർസാന ദമ്പതികളുടെ മകൻ മുഹമ്മദ് ഷഹ്സാന്റെ ആദ്യ പിറന്നാളായിരുന്നു ഇന്നലെ. തെരഞ്ഞെടുപ്പ് ചൂടിനിടെ സ്ഥാനാർത്ഥിയുടെ പ്രിയപുത്രന്റെ പിറന്നാൾ പ്രവർത്തകർക്കിടയിൽ ആവേശമായി. തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയാൽ പാതിരാത്രിയാണ് വീട്ടിലെത്തുന്നതെന്ന് സ്ഥാനാർത്ഥി ഷംസുദ്ദീൻ നടക്കാവിൽ പറഞ്ഞു. ഇതിനിടയിൽ മക്കൾക്കും കുടുംബത്തിനുമൊപ്പം സമയം ലഭിക്കാറില്ല. അതുകൊണ്ടാണ് പിറന്നാൾ പാർട്ടി ഓഫീസിലാക്കിയതെന്ന് ഷംസുദ്ദീൻ പറയുന്നു.
നമ്മൾ രാവിലെ ഒരു 7 മണിക്ക് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ രാത്രി 12 മണി വരെ 1 മണി വരെയാണ് നമ്മുടെ എല്ലാവർക്കും അറിയാം ഈ വർക്ക് നടക്കുന്നത്. ഇതിൽ നിന്ന് നമ്മുടെ വീട്ടുകാരെയും മക്കളെയും ഒന്ന് കാണാനുള്ള നമുക്കൊരു ടൈം ഇവിടുന്ന് നമുക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ ബർത്ത്ഡേ ഈ പാർട്ടി ഓഫീസിലേക്ക് മാറ്റാനുണ്ടായ കാരണം.
മകന്റെ പിറന്നാൾ പാർട്ടി പ്രവർത്തകർക്കൊപ്പം ആഘോഷിക്കണമെന്നത് തങ്ങളുടെ നിർബന്ധമായിരുന്നുവെന്ന് പ്രവർത്തകരും പറഞ്ഞു.
ഞങ്ങൾ നിർബന്ധപ്രകാരം, വർക്കേഴ്സിൻ്റെ നിർബന്ധപ്രകാരം ഞങ്ങളൊരു ആവേശമാക്കി ഞങ്ങൾ സ്ഥാനാർത്ഥിയുടെ കുട്ടിയുടെ ഫസ്റ്റ് പിറന്നാൾ ഓഫീസിൽ വെച്ചിട്ട് തന്നെ വേണമെന്നുള്ളൊരു നിർബന്ധപ്രകാരം ഞങ്ങൾ തന്നെ എടുത്ത തീരുമാനമാണ്.
വട്ടപ്പാറ വാർഡിൽ വിജയം സുനിശ്ചിതമാണെന്നാണ് പാർട്ടി പ്രവർത്തകരുടെ പ്രതീക്ഷ. ആ ആത്മവിശ്വാസത്തിനുള്ള മധുര സമ്മാനമാണ് ഈ പിറന്നാൾ ആഘോഷമെന്നും പ്രവർത്തകർ പറയുന്നു. News Malayalam, Malappuram.